യുഎഇയിൽ പെട്രോൾ ഡീസൽ വില പരിഷ്കരിച്ചു. യുഎഇ ഇന്ധന വില കമ്മിറ്റി പ്രഖ്യാപിച്ച പുതിയ നിരക്കുകൾ പ്രകാരം പെട്രോളിന് വില കൂടിയപ്പോൾ ഡീസലിന് വില കുറഞ്ഞു. പുതിയ നിരക്കുകൾ ഏപ്രിൽ 1 മുതൽ നിലവിൽ വരും. ഈ വർഷം ഇത് തുടർച്ചയായി നാലാം തവണയാണ് പെട്രോൾ വിലയിൽ യുഎഇ ഇന്ധന വില കമ്മിറ്റി വർധന വരുത്തുന്നത്. പുതിയ വില പരിഷ്കാരമനുസരിച്ച് സൂപ്പർ 98 പെട്രോൾ ലിറ്ററിന് നാളെ മുതൽ 3.15 ദിർഹം കൊടുക്കണം. മാർച്ചിൽ ഇത് 3.03 ദിർഹമായിരുന്നു. സ്പെഷ്യൽ 95 പെട്രോൾ ലിറ്ററിൻ്റെ വില മാർച്ച് മാസത്തിലെ 2.92 ദിർഹത്തിൽ നിന്ന് 3.03 ദിർഹമായി വർദ്ധിപ്പിച്ചു. E+ 91 പെട്രോൾ ലിറ്ററിന് 2.96 ദിർഹമാണ് പുതുക്കിയ വില. മാർച്ചിൽ ഇതിന് ലിറ്ററിന് 2.85 ദിർഹമായിരുന്നു ഈടാക്കിയിരുന്നത്. അതേസമയം മാർച്ചിൽ 3.16 ദിർഹമുണ്ടായിരുന്ന ഡീസലിന് ലിറ്ററിന് 3.09 ദിർഹമായി കുറച്ചു. 2015-ൽ പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നയത്തിൻ്റെ ഭാഗമായി എല്ലാ മാസാവസാനവും അന്താരാഷ്ട്ര നിരക്കുകൾക്കനുസൃതമായി യുഎഇയിൽ ഇന്ധനവിലകൾ പരിഷ്കരിക്കാറുണ്ട്. ലോകമെമ്പാടും എണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കെയാണ് യുഎഇയിലും വില പരിഷ്കരിച്ചിരിക്കുന്നത്. ബ്രെന്റ് ക്രൂഡിൻ്റെ വില ഈ വർഷം ഏകദേശം 11% ഉയർന്നിരുന്നു. അതേസമയം WTI 12 ശതമാനത്തിലധികം ഉയരുകയും ചെയ്തിരുന്നു. WTI crude ഔൺസിന് 2.24% ഉയർന്ന് 83.17 ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. ബ്രെന്റ് 1.86% ഉയർന്ന് 87.0 ഡോളറിലെത്തി. ചെങ്കടലിലെ വെല്ലുവിളികളും റഷ്യ ഉൾപ്പെടെയുള്ള ഒപെക് പ്ലസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറച്ചതും ഈ വർഷം വിലയിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ മുൻമാസത്തെ അപേക്ഷിച്ച് 2024 മാർച്ചിൽ എണ്ണവില ഉയർന്നിരുന്നു. ഇന്റർനാഷണൽ എനർജി ഏജൻസി കർശനമായ വിപണിയെ പ്രവചിക്കുകയും ഈ വർഷം സ്വന്തം ഡിമാൻഡ് വർദ്ധിക്കുകയും ചെയ്തതിനാൽ മാർച്ച് പകുതിയോടെ ക്രൂഡ് വില 4 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. മുൻ മാസത്തെ 81.3 ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ 2024 മാർച്ചിൽ ബ്രെന്റ് ബാരലിന് ശരാശരി 84.25 ഡോളറായിരുന്നു. മാർച്ചിലെ ശരാശരി വിലയിലെ ഈ 3 ഡോളറിൻ്റെ വർധനവ് ഏപ്രിലിലെ വിലകളിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ പ്രവചിച്ചിരുന്നു. News desk, Oneindia Malayalam.